ലോക പൊളിറ്റിക്സിനെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇവന്റായി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടക്കുന്നു. അതിനിർണായകമായ ചർച്ചകൾ നടക്കുന്നു. അമേരിക്കക്കെതിരെ വലിയൊരു ലോകശക്തി പാരലായി തിരശ്ചീനമായി ഒരുങ്ങുന്നു. ഇന്ത്യയും ചൈനയും വർഷങ്ങൾക്ക് ശേഷം കൈകോർക്കുന്നു. ഇതിലേക്ക് russia എന്ന് പറയുന്ന വലിയൊരു ശക്തി വരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ അതിനിർണായകമായിരുന്നു ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളൊക്കെ ഉപരിയായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഭീകരതയ്ക്കെതിരായി സംയുക്ത നിലപാട് കൂടി എടുക്കുക എന്നതുകൂടി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ പ്രഥമ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇത് ഇന്ത്യ വളരെ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് നമ്മുടെ നിലപാട്, എന്തായിരിക്കണം ഭീകരതയെക്കുറിച്ചുള്ള ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഈ സമ്മിറ്റിന്റെ നിലപാടെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പ്രസംഗിച്ചിരിക്കുന്നു. ഭീകരതയെ അപലപിച്ചായിരുന്നു ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവന എന്നതും വളരെയധികം നിർണായകമായി എത്രത്തോളം മോദി ഇമ്പാക്ട് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഉണ്ടായി എന്നതിന്റെ തെളിവാണ്. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാക്കി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ അത് ചർച്ചയാക്കാനും ഭീകരവാദത്തിനെതിരെ ആഞ്ഞടിക്കാനും നരേന്ദ്രമോദി കാണിച്ച ധൈര്യത്തെയാണ് ഇപ്പോൾ നെറ്റിസൺസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു കാര്യമാണ്. ലോകത്തിന് മുന്നിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അണിനിരക്കുന്ന ഒരു ഉച്ചകോടിയിൽ എന്താണ് ഭീകരതയോടുള്ള ഇന്ത്യയുടെ നിലപാട്, പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്ക് എത്തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഭീകരതയെ ഇന്ത്യ നോക്കിക്കാണുന്നത്, ഇനി എന്തായിരിക്കും ഞങ്ങളുടെ നിലപാടെന്നത് വളരെ കൃത്യമായി ഒരു വാക്ക് പോലും ഇടറാതെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായി മാറുന്നുണ്ട് ഈ പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കുമെന്നുമൊക്കെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പുറത്തിറക്കിയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് എന്താണോ ഇന്ത്യ പറഞ്ഞത് അത് ലോകരാജ്യങ്ങൾ കേട്ടു എന്നതാണ്. അത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചുകൂടി ആ പ്രമേയം പാസ്സാക്കപ്പെടുന്ന സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. കാരണം പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾ പരിഗണിക്കുന്നേയില്ല എന്നത്. മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ശക്തിയാണ്, ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥിതിയാണ്, ലോകത്തിലെ ഏറ്റവും അധികം റിസോഴ്സുകളുള്ള, ഏറ്റവും വലിയ മാർക്കറ്റായ, ഏറ്റവും അധികം പൊട്ടൻഷ്യൽ ഉള്ള ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജിയോ പൊളിറ്റിക്കൽ നയങ്ങളിൽ അമേരിക്കയെ പോലുള്ള വലിയ രാഷ്ട്രം സാമ്പത്തിക സമ്മർദ്ദങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ട് പോലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നേയില്ല എന്ന് കൃത്യമായി നിലപാടെടുക്കുകയും പകരത്തിന് പകരമായി പണി കൊടുക്കാൻ അമേരിക്കയുടെ തലക്കിട്ട് തട്ടുന്നത് പോലെ മറ്റ് ലോകരാജ്യങ്ങളുടെ കൈപിടിച്ച് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തി ഈ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ മോദി എടുക്കുന്ന നിലപാട് എന്തായാലും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വലം കൈയായി നിന്ന പാകിസ്ഥാനെയോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ കൂടി പാകിസ്ഥാനെയോ പരിഗണിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറായേയില്ല.